എത്രത്തോളം എടവണ്ണപ്പാറയിൽ പല പരിപാടികളും ഇതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ട്. പാണക്കാട് തങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട ചർച്ചയിൽ ഞാൻ അതിൽ ഇടപെടുന്നില്ല. പക്ഷേ ഒറ്റ കാര്യം ഞാൻ പറഞ്ഞേക്കാം. മഹാനരായ ശംസുൽ ഉലമ നടന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിലാണ് നമ്മളൊക്കെ നടക്കേണ്ടത്. ആ വഴിയിൽ നിന്ന് വിട്ട് എൺപത്തൊമ്പതിൽ പുറത്തുപോയി ഈ നിരീശ്വരവാദത്തോട് വരെ സഹകരിച്ചു പോകുന്ന ടീമുമായി ഏതെങ്കിലും ഒരു രൂപത്തിൽ ബന്ധമുണ്ടാക്കിയാൽ ഇതാകെ നാശാവും. അതാണ് ഇപ്പത്തെ തർക്കത്തിന്റെ ഒക്കെ കാരണം. എങ്ങനെയാണ് ഇവിടെ പാണക്കാട് തങ്ങന്മാർക്കെതിരെ അതിൽ നിന്ന് തന്നെ ചിലരുണ്ടാകുന്നത്? ആ ചിലർ ഇവരുമായി ബന്ധമുണ്ടാക്കുന്നുണ്ടോ എന്ന് പഠിക്കേണ്ടതുണ്ട്. ആരുമായി? ഈ ബിസിനസ്സുമാർ ഇവരെ നിങ്ങളെ നശിപ്പിക്കാനേ നടക്കൂ. അത്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒതുക്കുങ്ങൽ നൗഷാദിൻ്റെ സംസാരത്തിൽ നിന്നുള്ള ഒരു വാക്കാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. നൗഷാദിനെ സംബന്ധിച്ചിടത്തോളം അപ്പപ്പം മുമ്പിൽ കാണുന്ന ആളെ അപ്പ എന്ന് വിളിച്ച് പരിചയമുള്ള ആളാണ്. ഓൻ്റെ മുമ്പിൽ ആരാ ഉള്ളത് ഓനെ അപ്പ എന്ന് വിളിക്കും. യഥാർത്ഥത്തിൽ ഓൻ്റെ അപ്പനായിക്കൊള്ളണമെന്നില്ല, ആണോ അല്ലേ എന്നുള്ളത് അതെനിക്കറിയില്ല താനും. നൗഷാദിൻ്റെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണുള്ളത്. ഇപ്പോൾ ലീഗുകാരൻ്റെ കയ്യടി കിട്ടണം, ഖാദി ഫൗണ്ടേഷൻ്റെ കയ്യടി കിട്ടണം, അതിനനുസരിച്ച് എല്ലാം അവൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഖാദി ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ ഏതോ ഒരു ഖാദിയാർ, അയാൾക്കതിന് അർഹതയല്ല എന്നാണ് ചിലർ പറയുന്നത്. അയാൾക്ക് കാര്യമായിട്ട് പണി ഓണപ്പാട്ട് പാടലും ക്രിസ്മസ് കേക്ക് മുറിക്കലും കണ്ടം കണ്ട പെണ്ണുങ്ങളൊപ്പം ഇരുന്നിട്ട് ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലൊക്കെയാണ് എന്നാ ചില ആളിൽ നിന്ന് മനസ്സിലായത്. അത്തരം സംഗതികളെ ചില പണ്ഡിതന്മാർ ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പിളർന്നു പോയി എന്ന് നൗഷാദ് പറയുന്നത് എ പി വിഭാഗം സുന്നികളെ, എ പി വിഭാഗം സുന്നികളും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ക്രിസ്ത്യാനികൾക്കിടെ പരിപാടികൾക്ക് കേക്ക് മുറിക്കാനോ ഓണത്തിന് പാട്ട് പാടാനോ കണ്ണും കണ്ട പെണ്ണുങ്ങളൊപ്പം ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാനൊന്നും പാടില്ല എന്നുള്ള തത്വം, ആ തത്വം അത് പുതിയ തത്വമാണെന്നും ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാർ കണ്ണും കണ്ട പെണ്ണുങ്ങളൊപ്പം ഒക്കെ ഫോട്ടോ എടുത്തതും കണ്ണു കണ്ടോടത്തൊക്കെ ചെന്ന് കേക്ക് കുറിച്ചതും അതുപോലെ ഓണപ്പാട്ടും പാടി നടന്നീന മനുഷ്യനാണ് ശംസുൽ ഉലമ എന്ന് വരുത്തി തീർക്കുന്ന ധ്വനിയാണ് ഒതുക്കുങ്ങൽ നൗഷാദിനുള്ളത്. ഇപ്പോൾ പറഞ്ഞ കേട്ടില്ലേ, ശംസുൽ ഉലമ നടന്നൊരു വഴിയുണ്ട്, ആ വഴിയിലൂടെ നടക്കേണ്ടത്. എൺപത്തിയിൽ പുറത്തു പോയ ആൾക്കാർ പിന്നെ പലതും പറയുന്നുണ്ട്, അതുപോലൊന്നും നിങ്ങളാകരുത്. നിങ്ങൾ സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ നിങ്ങളിങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എ പി വിഭാഗവുമായി എന്തോ ഒരു ഇതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫൗണ്ടേഷൻ ഖാദിയാർ ചെയ്യുന്നത് പോലുള്ള അതിന് നമ്മൾ അംഗീകരിക്കണമെന്നാണ് പറയുന്നത്.
ഇത് ഇവൻ്റെ മാത്രം വാദമല്ല, ഇതേ ഏറെക്കുറെ ഇതേ വാദം തന്നെ അബ്ദുസമദ് പൂക്കോട്ടൂരും പറയുന്നത്.
സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പൊ ഏറ്റവും വലിയ ചർച്ച എന്താ? അന്യമതസ്ഥരുടെ ആചാരത്തിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളതാണ്. ഉയര വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മുടെ ഉസ്താദുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർക്ക് അതിന്റെ മസല അറിയാമായിരിക്കാം, നമ്മളൊക്കെ സാധാരണക്കാരാ. ഉയര
അപ്പൊ ഇതിൽ അബ്ദുസമദ് സാഹിബ് പറയുന്നത് വലിയ ആളുകളും പണ്ഡിതന്മാരും, വലിയ ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറടി പൊക്കത്തേക്കാളും നീണ്ടത് എന്നല്ല, നേരത്തെ നൗഷാദ് പറഞ്ഞതുപോലെ ശംസുലമേൻ്റെ വഴിയിലുള്ള ആളുകളും ശംസുലമാനെ പോലുള്ള ആളുകളും അതുപോലെ കാദിയന്മാരായ ആളുകളും, ഇത് എല്ലാ കാദിയന്മാരല്ല, പാണക്കാട്ടെ കാദിയന്മാരായ ആളുകളും ചെയ്യുന്നത് കണ്ടു കണ്ട് വേറുള്ളവരും ചെയ്യേണ്ട, ഓൽക്ക് ചെയ്യുന്നത് ജായിസാണ് എന്ന് പറഞ്ഞാൽ വലിയ അമ്മമാർക്ക് ഏതടുപ്പിലും കാര്യങ്ങൾ സാധിക്കാൻ പറ്റും എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരു രൂപമാണ്. അവർക്കൊക്കെ ജായിസാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത് യഥാർത്ഥത്തിൽ തെറ്റാണ്, ആ പറഞ്ഞതല്ല ശരി. ഈ രണ്ടാൾ പറഞ്ഞത് തെറ്റാണ്. ഒന്ന്, ശംസുലമാൻ്റെ വഴിയിലല്ല ഇപ്പോഴത്തെ ഫൗണ്ടേഷൻ പോകുന്നത്, ഇപ്പം പറയണ്ട ആ വഴിക്കാ പോണതെന്ന്. അത് നൗഷാദ് പറഞ്ഞതും തെറ്റാണ്. സാധാരണക്കാരായ ആളുകൾക്ക് കറാഹത്തായ സംഗതി ആലിമീങ്ങൾക്ക് ഹറാമായിരിക്കും, അതാണ് യഥാർത്ഥ വിധി. പൂക്കോട്ടൂർ പറയുന്നത് അത് നേരെ ഉൾട്ടായിട്ടാണ്. ആലിമീങ്ങൾ ചെയ്യുന്നത് അത് കണ്ടു നിങ്ങൾ സാധാരണക്കാർ ചെയ്യേണ്ട, ആലിമീങ്ങൾക്ക് അതൊക്കെ അറിയും. അതുകൊണ്ട് ഓണപ്പാട്ട് പാടുന്നിടത്ത് പോകാം, അതുപോലെ വേറെ എന്തെങ്കിലും തമ്മാടിത്തരം ചെയ്യുകയാണെങ്കിൽ അതും ചെയ്യുക, ഓൽക്കൊക്കെ ജായിസാണ്. ഇത് രണ്ടും യഥാർത്ഥത്തിൽ കേക്ക് തിന്നീൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. നസ്രാണി മതമാണ് ഈ രണ്ടാൾ പറഞ്ഞത്, നസ്രാണി മതം. പുരോഹിതന്മാർക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും, വ്യഭിചാരമൊക്കെ പറ്റും, ഒക്കെ പറ്റും, ഒക്കെ പുരോഹിതന്മാർക്കേ പറ്റുള്ളൂ എന്നത് പൗരോഹിത്യത്തിൽ നിന്ന് വന്നതാണ്. ഈ രണ്ടും ഒരേ നാണയത്തിൻ്റെ ഇരുവശമാണ്. ഈ പറഞ്ഞ നൗഷാദാണെങ്കിലും ഈ പറഞ്ഞ സമദ് പൂക്കോട്ടൂരാണെങ്കിലും ഒരേ നാണയത്തിൻ്റെ ഇരുവശമാണ്. രണ്ടും കരസ്ഥമാക്കിയിട്ടുള്ള വിദ്യ എന്ന് പറഞ്ഞാൽ നസ്രാണിയത്താണ്. രണ്ടും ഇസ്ലാമായിട്ട് യാതൊരു ബന്ധവുമില്ല. നൗഷാദിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ സുന്നികൾ എന്താണോ പറയുന്നത് അതിന് നേരെ എതിരായിരിക്കും. ചേകന്നൂരിൻ്റെ അതേ വാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ചേകന്നൂരിൻ്റെ അതേ വാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണോ സുന്നികൾ പറയുന്നത് അതിന് നേരെതിരായിരിക്കും. അവനറിയാം അവൻ പറയുന്നത് നൂറ് ശതമാനം കളവാണ്, തെറ്റാണ് എന്നുള്ളത്. എന്നാലും അവനങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കും. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നൗഷാദിനെ സംബന്ധിച്ചിടത്തോളം അത് മുമ്പ് കാങ്ങുന്നവനെ അപ്പ എന്ന് വിളിച്ച പാരമ്പര്യമുള്ളത്.
ഇപ്പൊ E K ഉസ്താദിനെ മനസ്സിലാക്കിയ ശിഷ്യന്മാരിൽ പ്രധാനിയാണ് മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുപ്പാപ്പ.
ഇവരെല്ലാരും കൂടിയാൽ ഇനിയിപ്പോ EK ഉസ്താദിൽ നിന്ന് ജിഫ്രി തങ്ങള് സ്വായത്തമാക്കിയ ആ വിജ്ഞാനത്തിന്റെ ഒരു അരികിലേക്ക് വരാൻ പോലും ഇവിടെ എല്ലാരും കൂടി കൂടിയാലും ആവില്ല.
കണ്ടോ, ഈ സംസാരിക്കുന്നിടത്ത് മുമ്പ് കണ്ട ആളുകളൊക്കെ ശംസുൽ ഉലമാന്റെ ആളാണ് എന്നും ശംസുൽ ഉലമയിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളൊക്കെ അപ്പടി സ്വീകരിച്ച ആളാണ് മുത്തുക്കോയ തങ്ങൾ എന്ന് പറഞ്ഞിട്ട് മുത്തുക്കോയ ഫൗണ്ടേഷനെ മുത്തുക്കോയ തങ്ങളുടെ ആളുകളെ ഒന്ന് കയ്യിലെടുക്കേണ്ടതുണ്ടായിരുന്നു. അതാ വിളിച്ചു. ആ വിളിച്ചതിന് അവൻ സംസാരിച്ച് അല്പം കഴിയുമ്പോഴേക്കും തിരുത്തി പറയാൻ തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കി, തിരുത്തി, അവൻ തന്നെ തിരുത്തി.
ചോദിച്ചോട്ടെ, ഈ ഭീകരവാദികളെ കൂട്ടിയിട്ടാണോ ഇന്ത്യ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കം ഇരുന്നത്? ആരാണ് നിങ്ങൾക്കിതിന് പെർമിഷൻ തന്നത്?
നേരത്തെ പറഞ്ഞ തലക്കും തന്തക്കും സ്ഥിരതയില്ലാത്തൊരു ചങ്ങാതി നൗഷാദ് നേരത്തെ ശംസുൽ ഉലമാന്റെ അതേ കഥമിൽ നടന്നു എന്നും ഈ രാജ്യത്തുള്ള മറ്റു പണ്ഡിതന്മാരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ മുത്തുക്കോയ തങ്ങൾക്ക് എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് സമമാവില്ല എന്ന് പറഞ്ഞ ഇവൻ അല്പസമയം കഴിഞ്ഞതിന് ശേഷം പിന്നെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാന്റെ അരുമ ശിഷ്യനായ മുത്തുക്കോയ തങ്ങളെ പഠിപ്പിക്കാൻ മുത്തുക്കോയ തങ്ങളോട് ചോദ്യം ചെയ്യുകയാണ്. കേട്ടോക്ക്, ഒരു കഥയില്ല എന്ന് പറഞ്ഞ ഇതുകൊണ്ടാണ്. കാരണം പറഞ്ഞതിന് ആ പ്രസംഗത്തിൻ്റെ അവസാനമാകുമ്പത്തിന് മറുപടി അവൻ പറയും. ഇന്നലെ പ്രസംഗിച്ചതിൻ്റെ മറുപടി ആയിട്ട് ഇന്ന് പറയും. ഇവൻ്റെ തുടക്കത്തിനേ അതാണ്. ഈ ഒരു ശൈലി തുടങ്ങിയ കാലത്ത് തന്നെ ഇവനുണ്ട്. കാരണം ഞാൻ ഇറക്കിയ കാസറ്റിന്, ഞാൻ ഇറക്കിയ സി ഡിക്ക് ഞാൻ തന്നെ മറുപടി പറയുക എന്നുള്ള ശൈലിയിലാണ് ഇവൻ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്തിറങ്ങിയ സമയം മുതൽ തുടങ്ങിയത്. ആ ഒരു സ്വഭാവം ഇവൾ ഇങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കും. വൈരുദ്ധ്യങ്ങളുടെ കലവറ. ഇതുകൊണ്ടാണ് പല ആളുകളും കുരുവട്ടൂരിസം വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് എന്ന് പറയേണ്ടായ കാരണം.
നിങ്ങൾ ഡയറക്റ്റ് നിരീശ്വരവാദികളൊപ്പല്ലേ? അവരെ കൂട്ടുപിടിച്ചു. ആ നിരീശ്വരവാദ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരും വഹാബിയുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോണ്ട്. അവരും വഹാബി സ്റ്റേജിൽ വന്നിട്ട് സന്തോഷം അറിയിക്കുന്നുണ്ട്, സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്, ആശീർവാദം നൽകുന്നുണ്ട്. അതിന്റെ പുറമോ നിരീശ്വരവാദിയും കൂടിയാ. ഓന അള്ളാടെ അസ്തിത്വം തന്നെ നിഷേധിക്കുന്ന ആളാ. ആ നിരീശ്വരവാദിനായിട്ടല്ലേ നിങ്ങളെ ഉണ്ണലും ഉറങ്ങലൊക്കെ. നിങ്ങൾക്കിപ്പൊ കിടക്കാനും വിരിക്കാനും പൊതക്കാനും ഒക്കെ ആര് വേണം? നിരീശ്വരവാദി വേണം.
ഇതിലിപ്പോൾ തൊയ്യൂർ കുഞ്ഞമ്മദ് എന്ന് പറഞ്ഞ ഈ പറഞ്ഞ നൗഷാദിൻ്റെ മറ്റൊരു മുരീദാണ്. ഇവൻ്റെയും സ്വഭാവം അങ്ങനെ തന്നെ, മുമ്പ് കാങ്ങുന്നവരെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നേരത്തെ ഖാദി ഫൗണ്ടേഷനും വേണ്ടി സംസാരിച്ച് ശംസുൽ ഉലമാന്റെ കഥമില്ല എന്ന് പറഞ്ഞ ശംസുൽ ഉലമ കാണിച്ചു തന്ന വയ്യ എന്ന് പറയുന്ന അയാൾ അയാളിങ്ങനെ ക്രിസ്മസ് കേക്കും മുറിച്ച് ഓണപ്പാട്ടും പാടി നടക്കുന്നതിൻ്റെ ഇടയിൽ അതാണോ ഇയാൾ നിരീശ്വരവാദി എന്ന് പറയാൻ കാരണം എനിക്കറിയില്ല കേട്ടോ. ഇയാൾ തന്നെയാണ് എടവണ്ണയിലെ മുജാഹിദ് സമ്മേളനത്തിനും ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്, കോഴിക്കോട് വെക്കുമ്പോൾ അതിനും സമ്മേളനം ചെയ്യാൻ പോകുന്നത്, ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് മുജാഹിദുകളുടെ സമ്മേളനത്തിലേക്ക് ആശീർവാദങ്ങളൊക്കെ പറയുന്നു. അതിനൊന്നും ഇപ്പോൾ പിന്നെ യാതൊരു കുഴപ്പമില്ല തോന്നുന്നുണ്ട്. ആലോചിച്ച് നോക്കണം. തുയ്യൂർ കുഞ്ഞമ്മദ് പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും പറഞ്ഞത് ഇയാൾക്കെതിരാണോ? അതും കൂടി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതല്ല, സുന്നികളെയാണ് യുക്തിവാദി നിരീശ്വരവാദി എന്നൊക്കെ വിളിക്കുന്നത് വെച്ചെങ്കിൽ അത് ഏറ്റവും നല്ലത് കണ്ണാടിക്കോക്കി വിളിക്കലാണ്. കാരണം നീയാണല്ലോ പുതിയ ഇസ്ലാമി, ഇജ്ജൊരു സഖാഫിയാണല്ലോ, എന്നെ പഠിപ്പിച്ചത് എന്നെ വീട്ടുകാരാവുമല്ലോ. അപ്പോൾ വീട്ടുകാരല്ലേ ആദ്യമായിട്ട് ഈ നിരീശ്വരവാദിയാകുക അല്ലേ? ഈ നിരീശ്വരവാദം നിൻ്റെ വീട്ടുകാർ ഉൾക്കൊണ്ടത് കൊണ്ടാണല്ലോ നിരീശ്വരവാദം പഠിപ്പിക്കുന്ന കോളേജിലേക്ക് എന്നെ വിട്ടതും നിരീശ്വരവാദം പഠിപ്പിക്കുന്ന ഉസ്താദ്മാരുടെ അടുത്തേക്ക് എന്നെ വിട്ടതും അല്ലേ? എന്ന് പറഞ്ഞാൽ എൻ്റെ തന്തല്ലേ ആദ്യം നിരീശ്വരവാദി എന്ന് ചോദിച്ചതിൻ്റെ മറ്റൊരു പര്യായമാണ് ഞാൻ ചോദിച്ചത്. മനസ്സിലാക്കണം. എന്നിട്ടിപ്പോൾ തമ്മിൽ തെറ്റിയപ്പോൾ കിടന്നിട്ട് ഇങ്ങനെ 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 തലമറന്ന് എണ്ണയ്ക്കാണ്. എന്നിട്ട് ബാക്കിയുള്ള സുന്നികളായ ആളുകളൊക്കെ നിരീശ്വരവാദിയാകുന്നു, അതാകുന്നു, ഇതാകുന്നു എന്ന്. ഇവൻ ബോധ്യപ്പെടുക്കുന്നതും ഇവനൊരു പണ്ഡിതനായി കാരണതൊരു മർക്കസിൽ നിന്ന് സഖാഫി സ്ഥാനത്ത് എടുക്കുന്നതൊക്കെ എൺപത്തൊമ്പതിന് ശേഷം. അവനങ്ങനെ മർക്കസിലും സഖാഫിമാരൊക്കെ നിരീശ്വരവാദിയാണെങ്കിൽ ഇവൻ്റെ തന്ത ഓനെ മർക്കസിക്ക് വിടാൻ പാടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി.